ഇത് എവിടെ? ഇത് എന്ത് ഇപ്പൊ ഉറങ്ങിയിരിക്കണ്? മലിനമായ ജലാശയം അതിൽ മലിനമായ.
karuvarakundu സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ്, ജെ ആർ സി, അതുപോലെ തന്നെ എസ് പി സി, അതിലുപരി P T A, S M C തുടങ്ങിയ ആളുകളുടെ സഹകരണത്തോടു കൂടിയിട്ട് അധ്യാപകരും ചേർന്നുകൊണ്ട് നമ്മുടെ ഒലിപ്പുഴ ഇത് മൂന്നാമത്തെ വർഷമാണ് ശുചീകരണം നടത്തുന്നത്. നമ്മൾ ഈ പുഴയും അതുപോലെ തന്നെ കുളവും പഞ്ചായത്ത് കുളവും നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ വീഴുന്ന പ്ലാസ്റ്റിക്കുകൾ പെറുക്കിക്കൊണ്ട് ഈ സമൂഹത്തിന് ഈ കുട്ടികൾ, karuvarakundu സ്കൂളിലെ കുട്ടികൾ ഒരു മാതൃകയാകുക എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മൾ ഈ പ്രവർത്തനത്തിലൂടെ നൽകുന്നത്. ലോക തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരുപാട് തണ്ണീർത്തടങ്ങൾ നശിപ്പിച്ച് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ സ്വമേധയാ ശ്രദ്ധയില്ലാത്തതിൻ്റെ പേരിൽ നശിക്കുകയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു സത്യം എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇവിടെ ഈ ജോലി ചെയ്യ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ പുഴയിൽ ഇറങ്ങിക്കൊണ്ട് അവിടെയുള്ള മാലിന്യങ്ങൾ മുഴുവനും പെറുക്കിക്കൊണ്ട് ഈ പുഴയെ ശുദ്ധമാക്കിക്കൊണ്ട് ഇവിടെയുള്ള ഈ ചുറ്റുപാടുള്ള ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നല്ല ശുദ്ധമായ ഒരു വെള്ളം പ്രദാനം ചെയ്യുക. ഒപ്പം ഇതിൽ പങ്കെടുക്കുന്ന ഓരോ കുട്ടിയും തൻ്റെ വീടും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളും വൃത്തിയാക്കിക്കൊണ്ട് ജലാശയങ്ങൾ എവിടെയുണ്ടോ അതെല്ലാം വൃത്തിയാക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു സന്ദേശം കൂടി നമ്മൾ ഇന്ന് ഈ പുഴ ശുചീകരണത്തിലൂടെ നമ്മൾ
എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഈ നാട്ടിൽ നിന്ന് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യണം, പരിസ്ഥിതിയെ സംരക്ഷിക്കണം. നമുക്ക് നാളെ നമ്മളല്ലെങ്കിൽ മറ്റൊരു തലമുറ വന്നാലും ഇവിടെ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഓക്സിജനും വെള്ളവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഈ പരിപാടി നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇപ്പോൾ കിട്ടിയ അവാർഡ് ഒരു സുപ്രഭാതത്തിൽ കിട്ടിയതല്ല.
ഒരു പ്രാവശ്യം മാത്രമല്ല, ഒന്നും നമ്മളിപ്പോ ഒരു ഒരു പക്ഷേ നമ്മളിപ്പോ വനവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ മാമ്പറ്റ ആ പുഴയോരത്ത് കുറേ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിന് വെള്ളം നനക്കാനും അത് സംരക്ഷിക്കാനും ആ പ്രദേശത്ത് ഒരു ടീമിനെ ഉണ്ടാക്കി അതിനുവേണ്ടി എന്നും അതിലിടപെട്ടുകൊണ്ട് അത് വളരുന്നുണ്ടോ, കുട്ടികളുടെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കുന്നത് പോലെ അത് വളരുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും അതിന് ബന്ധപ്പെട്ട വനം വകുപ്പിന്റെയും അതുപോലെ തന്നെ പരിസ്ഥിതിയുടെയൊക്കെ സഹായത്തോടു കൂടി അവിടെ ഇടപെടുന്നു. ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പുന്നക്കാട് പുഴയോരം അവിടെയും വെട്ടിത്തെളിച്ച് ഒക്കെ വൃത്തിയാക്കി അവിടെയും വനവൽക്കരണമൊക്കെ ചെയ്യുന്നത് ഒക്കെ അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളെ ഇടയിൽ സജീവമായി നിൽക്കുന്നത് കൊണ്ടും അത് നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? മാഷക്ക് അവാർഡ് കിട്ടും എന്ന് കരുതിയിട്ടല്ല.
നാളെ നിങ്ങളൊക്കെ വളർന്ന് വലുതാകുമ്പോൾ നമ്മുടെ ഈ സമൂഹത്തിനും ഈ നാടിനുമൊക്കെ ഗുണമുള്ള മക്കളായി പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന, നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന, നമ്മുടെ നാട്ടിലെ നിർമ്മ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന നല്ലൊരു നാളേക്ക് വേണ്ടി ശുദ്ധജലം കിട്ടുന്ന, പക്ഷികൾക്കും പറവകൾക്കും ഒക്കെ തന്നെ ചത്തൊടുങ്ങാതെ ഇവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നതിന്റെ ഭാഗമായി നമ്മൾ എല്ലാവരും അത് ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് കണ്ടിരുന്ന ഒരുപാട് പിന്നെ ഇഴജന്തുക്കളും കാര്യങ്ങളൊക്കെ നമ്മുടെ പരിസ്ഥിതിയിൽ ചുറ്റുപാടുകളൊക്കെ കാണുന്ന അരണ, ഓന്ത്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇപ്പൊ കാണുന്നില്ല. വളരെ അപൂർവേ അരണയും ഓന്തും ഒക്കെ കാണുന്നുള്ളൂ. എല്ലാം ഈ ഭൂമിയിൽ നിന്ന് അന്യം നിന്ന് പോവുകയാണ്. എന്തോ അവർക്കിവിടെ ജീവിക്കാൻ ആവശ്യമായ ആ സാഹചര്യം ഇല്ലാതാക്കുന്നത് മനുഷ്യരാണ്. നമ്മളെപ്പോലെ തന്നെ ഒരു പിതാവിന് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് അവരുടെ മക്കൾ എന്നതുപോലെ തന്നെ ഓരോ ജന്മങ്ങൾക്കും ഓരോ വേറ്റുനോവും ബുദ്ധിമുട്ടൊക്കെ തന്നെ സഹിച്ചിട്ടാണ് അവർക്കൊക്കെ അവകാശപ്പെട്ടതാണ് ഈ ഭൂമി. അത് നമ്മൾ നശിപ്പിക്കാതെ നമ്മുടെ ഭൂമിയിൽ നമ്മൾ ചവിട്ടി നടക്കുമ്പോൾ നമുക്കൊരു ഇഴജന്തു പോലും പിന്നെ നാം പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്ത് ഏറ്റവും നല്ല മനുഷ്യന്മാർ. അങ്ങനെ നമ്മുടെ ചുറ്റുപാടും പരിസ്ഥിതിയൊക്കെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അധ്യാപകരൊക്കെ ഈ കൂട്ടം ചേരുന്നത്.
കാര്യങ്ങളെ പറ്റിയൊക്കെ അതുപോലെ വെള്ളത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മുൻപ് പറഞ്ഞ മുമ്പ് നമ്മളെ എസ് എം സി ചെയർമാനും അതുപോലെ മെമ്പറും എല്ലാവരും പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ ഞാൻ നീട്ടി പറ്റി പറയുന്നില്ല. അതുപോലെ പക്ഷെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, നമ്മളെ മുതിർന്ന കുട്ടികളെ നമ്മൾ ഈ ക്ലീനിങ്ങിന്റെ പറഞ്ഞല്ലോ, അപ്പോൾ നിങ്ങൾ ക്ലാപ്പ് ചെയ്തു അല്ലേ? അത് റിതമാറ്റിക്കായിട്ടുള്ള ക്ലാപ്പ്, അത് എവിടുന്നാണ് കിട്ടിയത്? ഒന്ന് ക്ലാപ്പ് ചെയ്തത്. യെസ്. നിങ്ങൾ എൻ എസ് എസിൽ ഉണ്ടായിരുന്നോ? എൻ എസ് എസിൽ വർക്ക് ചെയ്തിരുന്നോ? ഇല്ല, എസ് പി സി. പക്ഷെ ആ കുട്ടികൾ, പക്ഷെ ഇവരങ്ങനല്ലല്ലോ, ഇവരോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ
അത് നമ്മളല്ല പലപ്പോഴും നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്നത്, മറ്റുള്ളവരായിരിക്കും. അപ്പോൾ അത് കൊണ്ടുവരുന്ന വസ്തുക്കൾ ഈ പറയുന്ന പോലെ മണ്ണിൽ ലയിപ്പിക്കുകയോ പുറത്ത് അലക്ഷ്യമായി ഇടുകയോ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാന്യത. അതോടൊപ്പം മറ്റുള്ളവരതങ്ങനെ ചെയ്യുമ്പോൾ, വീട്ടിലുള്ള ആളുകൾ ചെയ്യുമ്പോൾ, അയൽപക്കത്തുള്ള ആളുകൾ ചെയ്യുമ്പോൾ, നമ്മൾ എവിടെയാണോ ഉള്ളത്, ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, കല്യാണത്തിൽ പങ്കെടുക്കുമ്പോൾ, എവിടെയാണെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ഒരു പരിസ്ഥിതി ബോധം അപ്പം അത് ഉണരേണ്ടതുണ്ട്. ആ ബോധം നമുക്കെന്നും നിലനിർത്തേണ്ടതുണ്ട്. അത് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. പുഴ വൃത്തിയാക്കാനാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ആ പുഴ വൃത്തിയാക്കുക എന്ന് പറയുന്നതൊക്കെ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവമാണ്. ഇത് പ്രകൃതിദത്തമായിട്ടൊഴുകുന്ന ഒരു ജലാശയമാണിത്. എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണത്. വിദ്യാർത്ഥികളുടെ വലിയൊരു ഉണർവ് ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. കേരള സർക്കാർ അത് വലിയൊരു പദ്ധതിയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നു, മാലിന്യമുക്ത കേരളം. അതിൻ്റെ ഭാഗമാണ് സ്കൂളുകളെയും.
അല്ല മെമ്പറെ മെമ്പറെ ഇതിനെന്താ ഒന്ന് പറയല്ലത്? കാരണം ഇവരിപ്പോ ഒന്ന് ഇതാകെ
ഇതൊരു മാതൃക, നാടിനൊരു മാതൃകയാണ്.
ആ
ഇത് നാടിനൊരു മാതൃകയാണ്. ഇത് കുട്ടികളിങ്ങനെ ചെയ്യുമ്പോൾ നാട്ടുകാരും ഇങ്ങനെ ഇടൂല, അത് ചാക്കിലിടും.
ആ പക്ഷേ ഈ ആദ്യത്തെ അല്ല, മൂന്നാമത്തെ വർഷമാണ്.
ആ ഇനിയും ഇങ്ങനെ ഇങ്ങനത്തെ നമ്മുടെ നാട്ടിൽ ഈ കരുവാരക്കുണ്ടുകാർക്ക് എന്താ പറഞ്ഞാലേ, ആയി വരുന്നുള്ളൂ.
ആ
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാ ഒക്കെ പഠി- ഇങ്ങനെ അറിവ് കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ആ അത് ആ ആ
അത് ഇങ്ങനെ മാതൃക കാണിക്കുമ്പോൾ ഞങ്ങൾ നാട്ടുകാർക്കൊക്കെ അത് മനസ്സിലാവും. അപ്പം ഞങ്ങൾ ഇനി വേസ്റ്റൊക്കെ ഇങ്ങനെ ചാക്കൊക്കെ ഇടും.
മനസ്സിലാവും. ആ ഇടും. ഓക്കെ.
അപ്പോൾ അങ്ങനെ.